ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു ഫിഷ് ഫ്രൈ റെസിപ്പി നോക്കാം കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്യുന്ന ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, അത് ഞാനൊന്ന് കാണിക്കുകയാണ്. ഇത് ഏത് മീനാണെന്ന് ചോദിക്കരുത്, എനിക്കറിയില്ല പേര്. ഏതോ നല്ലൊരു കഷ്ണം മീനാണെന്ന് തോന്നുന്നു. ഇത് എത്ര കഴുകിയിട്ടും ഈ ഒരു കളർ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മീൻ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വറ്റൽമുളകിൻ്റെ പൊടിച്ചെടുത്ത അത്, ഒരു ലേശം മല്ലിപ്പൊടി, പിന്നെ കറിവേപ്പില, ഉപ്പ്. നടുവിലുള്ളത് എന്താ പറയുക, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ വലിയ ജീരകം, ഇതൊക്കെ ഇട്ട് ചെറിയ കുഞ്ഞുള്ളിയും ഒക്കെ ചേർത്തിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ് കേട്ടോ. അതാണ് ഈ ഒരു റെസിപ്പിയുടെ ഹൈലൈറ്റ്. അത് ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മല്ലിപ്പൊടി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, അത് നിർബന്ധമില്ല. ചിലവർക്ക് മല്ലിപ്പൊടി ഇട്ട് ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഈ മീനൊന്ന് മിക്സ് ചെയ്ത് മസാല ചേർത്ത് ഫി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോൾ ഉപ്പ് ലേശം മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത്. കാരണം അത് മസാല എല്ലായിടത്തും പിടിച്ചു വരുമ്പോൾ അപ്പോൾ പാകമായി വന്നോളും കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ മീൻ മസാലയൊക്കെ തേച്ച് നല്ല കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് മീനും നമ്മൾ ഓരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കുക. ഞാൻ മറന്നുപോയി, അത് ചെയ്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി, എന്തോ ഓർത്ത് അങ്ങനെ ചെയ്തു പോയി, പിന്നെയാണ് ഓർത്തത്. അപ്പോൾ എല്ലാവരും വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട്, കറിവേപ്പില വെക്കുന്നത് ഇട്ട് കൊടുക്കുന്നത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ, മീൻ ഒട്ടി പിടിക്കില്ല അങ്ങനെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീനൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പോൾ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വെള്ള കളറിൽ വന്നിരിക്കുന്നതൊക്കെ നെയ്യാണ് കേട്ടോ, മീനിൽ നിന്ന് നെയ്യ് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി പോലും അടിയിൽ പിടിച്ചിട്ടില്ല. അപ്പോൾ കറിവേപ്പില വെച്ച് കൊടുത്താൽ അതിൻ്റെ ഗുണം അതാണ്, നന്നായിട്ട് ഫ്രൈ ആയി വരും, അടി പിടിക്കാതെ. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇതില്ലേ, അപ്പം നമ്മൾ മീനൊക്കെ മറിച്ചിട്ട് കൊടുത്തു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. നല്ല എന്താ പറയുക, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് പെട്ടെന്ന് അങ്ങോട്ട് മിക്സാക്കി പൊരിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ നന്ന നല്ല ടേസ്റ്റുള്ള ഫിഷ് ഫ്രൈ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ഫ്രൈയുടെ ഫൈനൽ ലുക്ക്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടും, ശ്രമിച്ചു നോക്കൂ.